കിഴക്കൻ ജെറുസലേമിലെ അൽ അക്സ പള്ളിവളപ്പിൽ ജൂതപ്പള്ളി പണിയുമെന്ന വിവാദ പ്രസ്താവനയുമായി ഇസ്രയേൽ ദേശീയ സുരക്ഷാ മന്ത്രി ബെൻഗ്വിർ രംഗത്ത്. അൽ അക്സ പള്ളിയും ഫലസ്തീൻ ദേശീയ ചിഹ്നവും ഭീഷണിയുടെ വക്കത്താണെന്ന ആരോപണത്തെ ശരിവെക്കുന്നതാണ് പുതിയ വെളിപ്പെടുത്തൽ. തീവ്ര വലതുപക്ഷ പാർട്ടിയായ ഒട്സ യഹൂദിന്റെ നേതാവായ ബെൻഗ്വിർ ഇത്തരത്തിലുള്ള വിവാദ പ്രസ്താവനകളിലൂടെ മുമ്പും വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അൽ അക്സ പള്ളിയിൽ ജൂതപ്പള്ളി നിർമ്മിക്കുമോ എന്ന മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് അതേയെന്ന് ഉത്തരം നൽകിയ ബെൻഗ്വിർ എനിക്ക് സാധിക്കുമെങ്കിൽ അവിടെ ഇസ്രയേലി ഫ്ളാഗ് സ്ഥാപിക്കുമെന്നും അഭിപ്രായപ്പെട്ടു. അറബികൾക്ക് അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തൊക്കെ പ്രാർത്ഥന നടത്താം. അതുകൊണ്ട് തന്നെ ജൂതന്മാർക്കും അവർക്ക് താല്പര്യമുള്ളിടത്തൊക്കെ പ്രാർത്ഥിക്കുവാൻ അനുവദിക്കണം. നിലവിലെ പോളിസികൾ പ്രകാരം ജൂതന്മാർക്ക് അൽ അക്സയിൽ പ്രാർത്ഥന നടത്താൻ അനുവാദമുണ്ട് എന്നും ബെൻഗ്വിർ പറഞ്ഞു. എന്നാൽ ഇദ്ദേഹത്തിന്റെ വാദങ്ങൾ തള്ളി ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയായ യോവ് ഗാലന്റ് രംഗത്തെത്തി. അൽ അക്സ പള്ളിയുടെ നിലവിലെ അവസ്ഥയിൽ മാറ്റം വരുന്നത് അപകടകരമാണെന്ന് പറഞ്ഞ ഗാലന്റ് ജൂതപ്പള്ളി പണിയാനുള്ള നീക്കം അനാവശ്യവും നിരുത്തരവാദപരവുമാണെന്ന് അഭിപ്രായപ്പെട്ടു. കൂടാതെ ബെൻഗ്വിറിന്റെ നിലപാട് ഇസ്രയേലിന്റെ അന്താരാഷ്ട്ര സമൂഹത്തിലെ അംഗീകാരത്തെ ദോഷകരമായി ബാധിക്കുമെന്നും ലെബനോന് നേരെ നടത്തുന്ന ആക്രമണത്തെ താൻ എതിർക്കുന്നതായും ഗാലന്റ് പ്രതികരിച്ചിട്ടുണ്ട്. എന്നാൽ ലെബനന് നേരെ ഗാലന്റ് സ്വീകരിച്ച നിലപാട് ഹിസ്ബുള്ളയ്ക്ക് മുമ്പിൽ ഇസ്രയേലിനെ പരാജയപ്പെടുത്തുമെന്ന് പറഞ്ഞ ഗ്വിർ ഹിസ്ബുള്ളക്കെതിരെ യുദ്ധം നടത്തി അവരുടെ ഭീഷണി ഇല്ലാതാക്കുമെന്നും ഗാലന്റിന് മറുപടി നൽകി. എന്നാൽ അൽ അക്സയ്ക്ക് പുറമെ മസ്ജിദുൽ അക്സയിലും പ്രാർത്ഥന നടത്താൻ ജൂതന്മാരെ അനുവദിക്കണമെന്ന് ബെൻഗ്വിർ ഇതിനു മുമ്പും ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം അദ്ദേഹത്തിന്റെ വാദം തള്ളിക്കൊണ്ട് അൽ അക്സയിൽ ജൂതന്മാരെ പ്രാർത്ഥന നടത്താൻ അനുവദിക്കില്ല എന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. അൽ അക്സയിൽ മുസ്ലിങ്ങളല്ലാത്തവരുടെ പ്രാർത്ഥന വിലക്കുന്ന നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന നിയമം ഇനിയും തുടരുമെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. അറബ് വംശജർ പുണ്യഭൂമിയായി കണക്കാക്കപ്പെടുന്ന അൽ അക്സ പള്ളി നിലനിൽക്കുന്ന പ്രദേശം നിലവിൽ ഇസ്രായേൽ സെക്യൂരിറ്റി ഫോഴ്സിന്റെ കീഴിലാണ് എങ്കിലും ആരാധനാലയത്തിന്റെ കോമ്പൗണ്ട് ജോർദാൻ ഭരണകൂടത്തിന്റെ നിയന്ത്രണത്തിലാണ്. News desk Magnavision.